ഇടുക്കിയിൽ വാഹനങ്ങൾ തമ്മിൽ ഉരഞ്ഞത് സംബന്ധിച്ച തർക്കത്തിനിടയിൽ വിദ്യാർത്ഥികളായ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം. കല്ലുകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു, വാഹനം അടിച്ചു തകർത്തു. സംഭവത്തിൽ പള്ളിവാസൽ ആറ്റുകാട് സ്വദേശികളായ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബിനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. ബിനീഷ്, എന്താണ് സംഭവത്തിന്റെ പശ്ചാത്തലം?
കാളിദാസ്, ഇന്ന് വൈകുന്നേരത്തോടെയാണ് അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികളായ തൃച്ചി സ്വദേശികളാണ് ഈ ആറ്റുകാട് പള്ളിവാസലുള്ള ആറ്റുകാട് വെള്ളച്ചാട്ടം കാണാൻ എത്തിയത്. പിന്നീട് ഈ ആറ്റുകാട് സ്വദേശികളായ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കുമായി ഉരസുകയുണ്ടായിരുന്നു. ഇതിന്റെ സമയം രണ്ടു രണ്ടുപേരും തമ്മിൽ ഇരുവരും തർക്കമുണ്ടായി. തുടർന്ന് തർക്കമുണ്ടായി തുടർന്ന് ഈ സഞ്ചാരികളെ സഞ്ചാരികളായ വിദ്യാർത്ഥികളെ ഇവർ ക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. രണ്ടുപേർക്ക് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ് കല്ല് വെച്ചാണ് തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിച്ചത്. തുടർന്ന് ഇവരുടെ ഇവർ സഞ്ചരിച്ച വാഹനം പൂർണ്ണമായി തന്നെ തല്ലി തകർത്തു. അതോടൊപ്പം തന്നെ ദൃശ്യങ്ങൾ കാണാൻ വ്യക്തമാണ്. ഇവരെ തല്ലിയ ശേഷം ഈ ലൈൻസിന്റെ ലൈഫിന്റെ വരാന്തയിൽ ഇവരെ മുട്ടുകുത്തി നിർത്തുന്നു. എന്നിട്ടും ക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് അവിടുത്തെ തൊഴിലാളികൾ ഇടപെട്ടാണ് ഇവർക്ക് നേരെ, ഈ ആറ്റുകാട് സ്വദേശികൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്കേറ്റമുണ്ടാക്കുന്നത്. പിന്നീട് ഇവർ തല്ലരെന്ന് പറഞ്ഞ് ഈ തൊഴിലാളികൾ തന്നെ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. മൂന്നാർ പോലീസ് സ്ഥലത്തെത്തി ഈ മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആറ്റുകാട് സ്വദേശികളായ കൗശിക്, സുരേന്ദ്രൻ, അരുൺ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നെത്തിയ ജ്ഞാനശേഖരൻ, അരവിന്ദ് ഇവർക്കാണ് ഗുരുതരമായ തലയ്ക്ക് പരിക്കേറ്റത്. ഇവരെ മൂന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് അയച്ചിട്ടുണ്ട്. ബാക്കി ഏഴുപേർക്ക് നേരിയ പരിക്കാണുള്ളത്. ഏതായാലും വാഹനമെല്ലാം തന്നെ പൂർണ്ണമായും തകർത്തു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഈ മർദ്ദനത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നാളെ പോലീസ് വിശദമായ അന്വേഷണം നടത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാളിദാസ്.